ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നിവിടെ രണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പഴംപൊരി, മുട്ട ബജി. നല്ല നേര നേരായിട്ട് കേട്ടോ, തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ ഒന്ന് എടുത്തിട്ടു. നിങ്ങൾ വീട്ടിലൊക്കെ അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉച്ചരിയുമ്പോൾ സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പഴം മുട്ട വീട്ടിലുണ്ടെങ്കിലേ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ പഴം പഴംപൊരി ഉണ്ടാക്കാം, മുട്ട ബജി ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നമ്മളെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായി ഞാനേ നാല് മുട്ട ആദ്യം പിഴുങ്ങി വെച്ചിട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് കുറച്ച് തണുപ്പൊക്കെ പോയിട്ടേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കാൻ ഞങ്ങൾ മുട്ട പിഴുങ്ങിയത് പൊട്ടിപ്പോവുള്ളൂ. കുറച്ച് നേരം പുറത്ത് വെച്ച് അതിൻ്റെ നല്ല തണുപ്പൊക്കെ പോയിട്ട് പിന്നെ നമുക്ക് പിഴുങ്ങിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് കടലപ്പൊടി കേട്ടോ വേണ്ടത്. നിങ്ങൾ ആവശ്യത്തിന്, ഞാൻ ഇപ്പോൾ നാല് മുട്ടയ്ക്ക് ആവശ്യത്തിനാണ് ഇതിൽ കടലപ്പൊടി ഇട്ടിട്ടുണ്ടോ. ആ കടലപ്പൊടിക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം ഇട്ട് കൊടുക്കരുതേ, കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നന്നായി ഒന്ന് കൈകൊണ്ടേ ഒക്കെ ഒന്ന് ഒരേമാതിരി ആക്കി യോജിപ്പിച്ചിട്ടേ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഗെയ്സ് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടേ ഇനി നമുക്ക് ഇതിക്കേ ലേശം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചിട്ടില്ല അതിൽ. സാമ്പാർ കായ ഉണ്ടല്ലോ, അത് വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ വെള്ളത്തിൽ കലക്കിങ്ങാണ്ട് വേണമെങ്കിൽ അങ്ങനെ ആ വെള്ളം അങ്ങോട്ട് അതുകൊണ്ട് കുഴച്ചാൽ മതി, ഇത് പാകാക്കിയാൽ മതി കേട്ടോ അതിൻ്റെ അയവൊക്കെ. അങ്ങനെ അതൊക്കെ ഒരു വിസ്കൊണ്ടൊക്കെ നല്ലോണം ഇതാട്ടോ അതിൻ്റെ ഒരു പാകം ഇളക്കിയിട്ടേ ഞാനൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ ഒക്കെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. നിങ്ങളിപ്പോൾ തന്നെ ഉണ്ടാക്കിയാലും ശരിയാവും കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ അപ്പം തന്നെ ഉണ്ടാക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നുള്ള അപ്പസോഡ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൽ അപ്പസോഡ ഒന്നും ഇട്ടിട്ടില്ല. അപ്പസോഡ ഇടുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റാവും. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിന് ഞാൻ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് പഴം കൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പം അതിനാവശ്യത്തിനുള്ള മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിക്ക് നുള്ളു മഞ്ഞപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടേ. ഇത് ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പാകത്തിന് നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുത്തോളി. അത്യാവശ്യം മധുരം വേണ്ടോല് നല്ല ഇടുക, മധുരം കുറച്ച് വേണ്ടോല് കുറച്ച് ഇടുക. അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിക്കും വേണമെങ്കിൽ അപ്പസോഡ ഒരു നുള്ളു ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ലതാണ്, നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും. ഞാൻ ഇത്ര മാത്രമേ പഴംപൊരിക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദോശമാവ് ചേർക്കണോലുണ്ട്, മുട്ട ചേർക്കണോലുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലേ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് നേരം കുഴച്ചങ്ങനെ ഇതേമാതിരി പത്ത് മിനിറ്റ് വെക്കണം, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം.
ഏലക്കായും കുത്തിട്ടോളേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഗെയ്സ് ഇതിന് മഞ്ഞളിട്ടപ്പോൾ നല്ലൊരു കളറുണ്ടായിട്ടോ. ചെറിയ മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, അധികം ഇടരുതേ, ചൊയ വരുള്ളൂ. അങ്ങനെ ഈ രണ്ട് മാവും ഞാനേ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ മുട്ട പീങ്ങിയതൊക്കെ തണുത്തിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുട്ടയൊക്കെ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. നടുക്ക് മുറിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അതേ വീഡിയോ എടുക്കലും മുറിച്ചലും കൂടിയാണ്. ഒരു കൈ കൊണ്ട് മുറിച്ചും ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയാണ്. അതപ്പോൾ അത് കുഞ്ചൊക്കെ പുറത്തേക്ക് വന്നു. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ മാവ് ഇടുമ്പോഴേ ഉള്ളിലാക്കിയിട്ടാണ് ഇട്ടാൽ മതി. അങ്ങനെ ഗെയ്സ് നമ്മളെ നാല് മുട്ടയും മുറിച്ചപ്പോൾ എട്ട് എട്ട് ബജ്ജി ഉണ്ടാക്കാനുണ്ടായിട്ടോ. അങ്ങനെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയെ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ നന്നായി തിളച്ച് വരണം കേട്ടോ. എണ്ണയൊക്കെ തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട ഈ മാവിൽ മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് കണ്ണുക്കൊക്കെ പൊട്ടിത്തെറിച്ചും കേട്ടോ, ചിലപ്പോൾ നോക്കണം. പക്ഷേ ഇത് പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല, ചിലത് പൊട്ടിത്തെറിച്ചും. നിങ്ങൾ നോക്കൊണ്ടു, ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൽ ഇടുമ്പോൾ ചിലതൊക്കെ കണ്ണുക്ക് പൊട്ടിത്തെറിച്ചു. ഇത് പൊട്ടിത്തെറിച്ചിട്ടില്ല, പക്ഷേ ഞാനൊന്ന് വിട്ട് നിന്നിട്ടാട്ടോ ഇട്ട്. നമ്മളെ കണ്ണിൻ്റെ കാര്യമല്ലേ, പൊട്ടിത്തെറിച്ചാൽ വിവരം അറിയും. അങ്ങനെ കൂട്ടുകാരെ ഞാനേ ഇട്ടുങ്ങാണ്ട് ഇട്ടിട്ടോ. അങ്ങോട്ട് ഇനി ഫ്ലെയിം ചെറുതാക്കിട്ടോ. ചട്ടി കിട്ടപ്പോൾ ഞാൻ ഫ്ലെയിം ചെറുതാക്കി. അങ്ങനെ ചട്ടി കിട്ട് ഫ്ലെയിമൊക്കെ ചെറുതാക്കി കുറച്ച് നേരം കഴിഞ്ഞേക്കന്നെ ഒന്ന് മറിച്ചിട്ടോ. പിന്നെ മേലേക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ തൂവി കൊടുത്താൽ മതി, നല്ലോണം വീർത്ത് വരും. നമുക്കൊന്ന് മറിച്ചിടാം. നല്ലൊരു ക്രിസ്പി ഉണ്ടായിരുന്നു അരിപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ടേ. കഴിക്കാൻ നല്ല ചൂട് ചായയുടെ കൂടെ നിങ്ങളെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനത്തെ സ്നാക്സ് ഉണ്ടാക്കി നോക്കി. മുട്ടയും നേന്ത്രപ്പായൊക്കെ വീട്ടിലില്ലാത്തവരുണ്ടാവില്ലല്ലോ. നമുക്ക് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ഇതിൽ നമ്മളെ വീട്ടിൽ നമുക്ക് വിശ്വസിച്ച് എല്ലാം നമ്മൾ ചേർക്കുന്ന സാധനം നമുക്കെന്താണെന്നറിയാലോ, അവരെന്തൊക്കെയാണ് ചേർത്തുക്കണമെന്ന് നമുക്കറിയില്ല നന്നാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സോഡയൊക്കെ നല്ലോണം ഇടുന്നുണ്ടാവും തട്ടുകടയിലൊക്കെ. നമ്മളൊക്കെ നുള്ളേ ഇടുള്ളൂ. പക്ഷേ നമ്മൾക്ക് നമ്മളെ വയറ്റിക്ക് പോകാനുള്ള സാധനമല്ലേ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചേ ഇടുള്ളൂ. അങ്ങനെ ഒന്നുകൂടിയും കടന്നോട്ടെ വെച്ചിട്ടേ ഒന്നുകൂടി ക്രിസ്പി ആയിക്കോട്ടെ വെച്ചിട്ട് അയക്കന്നെ ഇട്ടിട്ടോ. അങ്ങനെ എല്ലാ ബജിയും നാല് മുട്ട കൊണ്ട് എട്ട് ബജി ഉണ്ടാക്കിട്ടോ. ഇതൊന്നെ കഴിച്ചാൽ നമുക്ക് വയറെന്ന് അറിയും, നല്ല ചൂട് ചായയുടെ കൂടെ. അങ്ങനെ നമുക്കേ ഒരു ടിഷ്യൂ പേപ്പർ കിട്ടാൻ മതി, അതിൻ്റെ എണ്ണയൊക്കെ കുടിച്ചോളും. അങ്ങനെ അങ്ങനെ കാട്ടിക്കണം. അങ്ങനെ നമുക്ക് അടുത്ത മുട്ട ബജി ഉണ്ടാക്കാം. ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഒന്ന് അവിടെ ഇവിടെയൊക്കെ വീർത്ത് ഒന്ന് കറക്റ്റായിട്ട് അതിൻ്റെ ഷേപ്പ് കിട്ടിയില്ല. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അരിപ്പൊടി ഇടുമ്പോൾ നിങ്ങൾ അധികം ആക്കിയതിട്ടില്ല, ഞാൻ തന്നെ ഇട്ടപ്പോൾ കുറച്ച് അരിപ്പൊടി അധികമായോ സംശയമുണ്ട്.
അരിപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ മതി മൈദ ഇടാം കേട്ടോ. മൈദ ഇടാറുണ്ട് ഇങ്ങനെ. മൈദ ഇട്ടുണ്ടാക്കിയാൽ നല്ല. ഞാൻ പിന്നെ മൈദ വേണ്ട വെച്ചിട്ടേ. അരിപ്പൊടി ആകുമ്പോൾ ക്രിസ്പി ഉണ്ടാവും, പുറത്ത് നല്ല ക്രിസ്പി ഉണ്ടാവും. മൈദ ആകുമ്പോൾ സോഫ്റ്റ് ആക്കാരം. ആ ക്രിസ്പി ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ്. ആ മുട്ട ഉള്ളിൽ മുട്ടയുണ്ടാവും, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കാശ്മീരി ചില്ലിയല്ലേ ഇട്ടിക്കണം, അതുകൊണ്ട് കുട്ടികൾക്ക് എരിവൊന്നും ഉണ്ടാവില്ല. കായപ്പൊടിൻ്റെയൊക്കെ നല്ലൊരു മണമുണ്ടാവും, സാമ്പാർ കായത്തിൻ്റെ നല്ലൊരു. അങ്ങനെ ഗേസ് നമുക്ക് നമ്മളെ മുട്ട ബജിയൊക്കെ ചുട്ടെടുത്തിട്ടേ നമുക്ക് നമ്മളെ പഴംപൊരി ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ മുട്ട ബജിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ പഴംപൊരി ഇടാ ഉണ്ടാക്കാം. ഒരു മൂന്ന് പഴം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പഴം കൊണ്ട് ഉണ്ടാക്കണത്. മൂന്ന് പഴം കൊണ്ട് ഉണ്ടാക്കിയാൽ കുറേ പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. ചെറുതായി അരിഞ്ഞാൽ മതി, കട്ട് ചെയ്തെങ്ങാണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് ചെറുതാക്കി നീളത്തിൽ വരിക. അപ്പോൾ കുറച്ച് എണ്ണ അധികം വേണ്ടി വരും. ഞാൻ നടുക്കൊന്ന് പൊളിച്ചിട്ടേ ഇത് നമുക്ക് കഴിക്കാമല്ലാന്ന്. ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഓലെന്താട്ടുക, അത് നീട്ടിയാണ് പൊളിച്ചിട്ട് അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും പഴംപൊരി, വലിയ പഴംപൊരിയൊക്കെ. പഴമൊന്നും ഉള്ളിലുണ്ടാവില്ല, പക്ഷേ മാവായിരിക്കും അധികം. നമ്മളങ്ങനെയല്ല, നമ്മൾ പഴം ഉള്ളിലുണ്ട്, മാവ് എല്ലാം പൊതിഞ്ഞിട്ടില്ല. അങ്ങനെയാണ്, നമുക്ക് തിന്നാനല്ലേ, വിൽക്കാനൊന്നുമല്ലല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ടേ കട്ടി കുറച്ച് അരിഞ്ഞിട്ട് നമുക്കേ നമ്മൾ മൈദമാവൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലിട്ട് പൊരിച്ച എളുപ്പത്തിൽ നിങ്ങൾ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കടി ഉണ്ടാക്കണമെന്ന് കരുതിക്കോളി. ശരിയുമ്പോൾ പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് കടലമാവോ മൈദപ്പൊടിയും ഉണ്ടായാൽ മതി. പഴം ഉണ്ടെങ്കിൽ മുട്ടയുണ്ടെങ്കിൽ എളുപ്പം നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളപ്പോൾ അതൊക്കെ. അങ്ങനെ നമ്മൾ പഴം പഴമൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞിട്ടേ നമുക്ക് ആ മൈദമാവിൽ ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ ആ എണ്ണയിൽ തന്നെ പൊരിച്ചെടുത്തിട്ടോ ഞാൻ. ആ ബജി പൊരിച്ച എണ്ണ എണ്ണയിലെ കരടൊക്കെ എടുത്തിട്ടേ അതിൻ്റെ അടിയിൽ പോയ പൊട്ടും പൊടിയൊക്കെ നല്ലോണം ഊറ്റിയെടുത്തിട്ട് അതിൽ തന്നെ പൊരിച്ചു കേട്ടോ. അപ്പോൾ ആ എണ്ണ വേസ്റ്റാക്കണ്ടല്ലോ. എണ്ണയൊന്നും കറുത്ത് പോയിട്ടില്ല, അതുകൊണ്ട് അതിൽ പൊരിക്കാൻ പറ്റും. അങ്ങനെ ഗെയ്സ് നമ്മുടെ നേന്ത്രപ്പായൊക്കെ നല്ലോണം കീറി നേരാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. കട്ടി കൂടിയതുകൊണ്ട് കട്ടി കുറഞ്ഞുകൊണ്ട് അല്ലേ, ചിലത് നല്ല കട്ടിയുണ്ട്. അങ്ങനെ ഒരേപോലെയൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, പല വിധത്തിലാണ്. നമുക്ക് കഴിക്കാനല്ലേ, നമുക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ. അങ്ങനെ ഗെയ്സ് ആ ചട്ടി തന്നെ ആ ചട്ടിത്തെ എണ്ണയിൽ തന്നെ പൊരിച്ചണം കേട്ടോ. ആ മുട്ട ബജി ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെ പൊരിച്ചത്. അതൊന്നും കറുത്ത് പോയിട്ടൊന്നുമില്ല മുട്ട ബജി ഉണ്ടാക്കിയപ്പോൾ. ഞാൻ മാവിൽ നല്ലോണം മുക്കി പൊതിഞ്ഞിട്ടേ പഴംപൊരി ഇടുമ്പോൾ നല്ല ചൂടുമാണ് കേട്ടോ എണ്ണ. പിന്നെ ഫ്ലെയിം ചെറുതാക്കിയാൽ മതി, അപ്പോഴേ ഒന്ന് വീർത്ത് വരുള്ളൂ.
കൈമക്കൊക്കെ തെറിക്കാതെ ഇടണം. നമ്മൾ എണ്ണയിലും അടുപ്പത്തും പണിയെടുക്കുമ്പോൾ നോക്കിയെടുത്തില്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. അങ്ങനെ ഗെയ്സ് നമുക്കേ പഴംപൊരിൻ്റെ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും നല്ലൊരു ടേസ്റ്റാണ്. ചിലവർ മുട്ട കൂട്ടും, ചിലവർ ദോശമാവ് കൂട്ടും. ഞാൻ അപ്പം അതൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്കും ഇങ്ങോട്ട് മൈദയിലുണ്ടാക്കണം അങ്ങനെയാണ് സോഫ്റ്റ് ആവില്ല. മൈദയിലുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ നല്ല തട്ടുകടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ആ പഴംപൊരിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. അങ്ങനെ നമ്മളെ പഴംപൊരിയൊക്കെ പൊരിച്ചെടുക്കാം നമുക്ക്. നല്ല നന്നായി കേട്ടോ. പഴംപൊരി മുട്ട ബജി നന്നായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നിങ്ങൾക്ക് അറിയുണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ടേ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ പഴംപൊരിയും നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഈവനിങ്ങിനൊക്കെ നിങ്ങളെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക നല്ല ഇഷ്ടമാവും കേട്ടോ കുട്ടികൾക്കൊക്കെ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ നല്ലതാണ്. പഴംപൊരി മുട്ടയുള്ളത് അതിപ്പോൾ ആർക്കും കഴിക്കാമല്ലോ. നമ്മൾ ഒന്നും വല്ലാതെ അതിൽ ചേർക്കണില്ല, അപ്പസോഡ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർക്കണില്ല. കുറച്ചൊരു മണത്തിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പെർഫെക്റ്റായ പഴംപൊരി, അടിപൊളി മുട്ട ബജി, അത് കൂട്ടിയിട്ടേ ചൂട് ചായയുടെ കൂടെ അങ്ങനെ കഴിക്കാൻ നമ്മൾ തട്ടുകടയിലൊക്കെ പോയി കഴിക്കണം അതേ ഒരു ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. ഇതല്ലേ, ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫോട്ടോ എടുത്താണ് ഡെസ്കുമ്മ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാലേ ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കണേ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു. അങ്ങനെ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും. കമൻസ് അറിയിക്കണേ. എല്ലാ കൂട്ടുകാരോടും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി വരാം. Thank you, thank you, thank you for watching. കണ്ടില്ലേ, നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ദേ ഈ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, പക്ഷേ കോപ്പിറൈറ്റ് വന്നതുകൊണ്ടേ മാറ്റിയതാണ്. Thank you, thank you, thank you.